നമ്മളിന്ന് പോകുന്നത് വാണിയമ്പലം പാറ എന്നറിയപ്പെടുന്ന വാണിയമ്പലം ബാണാപുരം ക്ഷേത്രത്തിലേക്കാണ്.
വാണിയമ്പലത്തിൻ്റെ ഹൃദയഭാഗത്ത് 64 ഹെക്ടർ വിസ്തൃതമായ പാറയുടെ മുകളിലാണ് ശ്രീ ബാണാപുരം ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാണീദേവിയുടെ അമ്പലം എന്ന് പറഞ്ഞ് കാലാന്തരത്തിൽ ഈ പ്രദേശത്തിന് വാണിയമ്പലം എന്ന് പേരുവന്നു.
പുതിയ അമ്പലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രാവിലെ 6 മുതൽ 10 വരെയും വൈകുന്നേരം 5 മുതൽ 6:30 വരെയുമാണ് ക്ഷേത്രത്തിൻ്റെ പൂജാ സമയം. ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ദ്വാപരയുഗത്തിൽ പഞ്ചപാണ്ഡവന്മാർക്ക് പാശുപതാസ്ത്രം നൽകാനായി ശിവനും പാർവതിയും വന്ന സമയത്ത് അവർ ഇവിടെ വിശ്രമിച്ചു എന്നത് ഐതിഹ്യമാണ്. ശ്രീ ബാണാപുരം ദേവീക്ഷേത്രത്തിൻ്റെ പ്രധാന ഉത്സവമാണ് തൃക്കാർത്തിക മഹോത്സവം.
നമ്മൾ തൊഴുത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതും കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകും. അടിപൊളി, സൂപ്പർ.